പലപ്പോഴും നമ്മളെ കാണാൻ വരുന്ന ആളുകൾ പറയുന്നൊരു കാര്യമാണ്, കുലാചാരത്തെക്കുറിച്ച് പറയുന്ന നേരത്ത് കാവുണ്ട്, പതിയുണ്ട്, പക്ഷേ അതിന്റെ ആചരണങ്ങളൊന്നും പൂർവികർ പറഞ്ഞു തന്നിട്ടില്ല എന്നുള്ളത്. അച്ഛന്മാർ പറഞ്ഞു തന്നില്ല, മുത്തച്ഛന്മാർ പറഞ്ഞു തന്നില്ല, അച്ഛൻ എന്തൊക്കെ അറിയാമായിരുന്നു, അച്ഛൻ പോലും പറഞ്ഞു തന്നില്ല, അതുകൊണ്ടാണ് ആചരണങ്ങളൊക്കെ വിട്ടുപോയി എന്ന്. ഇതിപ്പോ നിങ്ങളിൽ പലർക്കും പരിചയമുള്ളൊരു കാര്യമാണ് ഇല്ലേ? നിങ്ങളെയൊക്കെ സംബന്ധിച്ച്, എല്ലാവരെയും അല്ല, കുറെ ആളുകളെ സംബന്ധിച്ചിട്ട് ഇത്തരത്തിലായിരിക്കും. പൂർവികരൊന്നും പറഞ്ഞു തന്നെ കാണില്ല. അപ്പൊ പിന്നെ എങ്ങനെയാണ് നമ്മൾ നമ്മുടെ ആചരണങ്ങൾ ചെയ്യുക? അപ്പൊ അത് അറിഞ്ഞുകൊണ്ട് മനഃപൂർവ്വമാണോ പൂർവികർ നമുക്കിത് പറഞ്ഞു തരാണ്ടിരുന്നേ? കുലാചാരം, കുലവിധി, കുലധർമ്മം എന്നൊക്കെ പറയണത് ശ്രേഷ്ഠവും ഗുപ്തവുമാണെന്ന് നമ്മൾ പലതവണ പറയണ്ടായി. രഹസ്യാതി രഹസ്യമാണല്ലേ? വേദവിദ്യ പ്രകടവിദ്യയാണ് എന്നാ പറഞ്ഞിരിക്കുന്നത്. എന്നാൽ കുലധർമ്മം രഹസ്യവിദ്യയാണ്. എത്രയോ ജന്മജന്മാന്തരങ്ങൾ കഴിഞ്ഞ് ജനിച്ചു മരിച്ച അവസാനത്തിലാണ് ഈ കുലാചാര കുലധർമ്മ പാരമ്പര്യമുള്ള കുടുംബത്തിൽ നമ്മൾ വന്ന് പറഞ്ഞിരിക്കുന്നത്. ഇത് ഏത് സമുദായം ആയിക്കോട്ടെ, ഈ ധർമ്മത്തിൽ ഒരുവൻ സാക്ഷാൽ പരമേശ്വരൻ തന്നെ ആ തലത്തിലേക്ക് എത്തുമ്പോഴാണ് കുലധർമ്മത്തിൽ വന്ന് പിറക്കുന്നത്. അല്ലെങ്കിൽ പരമേശ്വരൻ തന്നെ പിറക്കണം എന്നാണ്. അപ്പൊ അങ്ങനെയുള്ളപ്പോ നമ്മളുടെയൊക്കെ മഹത്വം എത്രയുണ്ടെന്ന് മനസ്സിലാക്കുക. ആ കുലധർമ്മത്തിൽ അത്ര മഹത്വം ഉണ്ടാവുമ്പോൾ ആ വിദ്യയും രഹസ്യമാണെന്ന് പറഞ്ഞു കഴിഞ്ഞു. അത് ആർക്കൊക്കെ പറഞ്ഞു കൊടുക്കുക എന്നുള്ളത് വളരെ വ്യക്തമായി ഭഗവാൻ പരമേശ്വരൻ പറഞ്ഞു വെച്ചിട്ടുണ്ട്. അതിനെക്കുറിച്ചാണ് നമ്മളൊന്ന് പറയുന്നത്. അതിൽ പ്രമാണം പറയുന്നത് സ്ത്രീ പുത്ര മിത്ര ബന്ധൂനാം സ്നിഗ്ധാനാമപി പാർവതി കുലാചാരണഭിജ്ഞാനം സംഗതിം വർജയേത് പ്രിയേ എന്നാണ്. അതായത് സ്ത്രീ എന്ന് പറഞ്ഞാൽ സ്ത്രീകൾ, നമുക്ക് സ്ത്രീകൾക്ക് പെങ്ങളുണ്ടായിരിക്കും, അമ്മയുണ്ട് അല്ലേ, സഹോദരി, മകള്, അങ്ങനെ പല രീതിയിലാണ്, മരുമകൾ, ഇങ്ങനെ പല രീതിയിലാണ് സ്ത്രീകൾ വരാറ്. ഇതല്ലാണ്ട് ഉണ്ട് ഇല്ലേ, ഭാര്യ അമ്മയൊന്നും അല്ലാണ്ട് ചിലപ്പോൾ കാമുകി ഉണ്ടാവും, മറ്റു പല താല്പര്യങ്ങളിലും സ്ത്രീകളോട് താല്പര്യം ഉണ്ടാവും. ഇങ്ങനെയൊക്കെയാണെങ്കിലും അത്തരത്തിലെല്ലാ സ്ത്രീകളെയും ചേർത്താണ് സ്ത്രീ എന്ന് പറഞ്ഞത്. സ്ത്രീ പുത്ര, പുത്ര എന്ന് പറഞ്ഞാൽ സ്വാഭാവികമായിട്ടും മക്കളെയാണ് പറയുന്നത് ഇല്ലേ. സ്ത്രീ പുത്ര മിത്ര, മിത്രങ്ങൾ, നമ്മളുടെ കൂട്ടുകാരും മറ്റുള്ളവരൊക്കെ മിത്രങ്ങളെ നമുക്ക് പെടുത്താം. ബന്ധൂനാം, സഹോദരങ്ങളും ഒക്കെ കഴിഞ്ഞ് ബന്ധൂന, ബന്ധുക്കളെല്ലാവരും. അപ്പൊ ആരും ആവട്ടെ, നമ്മള് ആരും നമ്മളുമായി ബന്ധപ്പെട്ട ആരും ആവട്ടെ, അവർക്കൊന്നും തന്നെ കുലാചാരത്തിൽ കുലധർമ്മത്തിൽ താല്പര്യമില്ലെങ്കിൽ, താല്പര്യം എങ്ങനെയാ? ഈ പൂജയിലെത്തി നോക്കുകയൊന്നുമല്ല. കള്ളും കോഴിയും കാണുമ്പോൾ ആ ഇറച്ചി കഴിക്കാൻ, മാംസം കഴിക്കാൻ വേണ്ടിയിട്ടുള്ള ആ ധൃതിയോ, മദ്യം കാണുമ്പോൾ അത് ഓടിച്ചെന്ന് കുടിക്കാനോ, അല്ലെങ്കിൽ പണ്ടൊക്കെ ഉണ്ട്, പണ്ടൊക്കെ ഈ കുടുംബത്തില് പൂജാകർമ്മങ്ങളൊക്കെ വാർഷികമായിട്ട് നടക്കുമ്പോൾ ചില ആളുകള് ഇത് എവിടെയാണ് കോഴിക്കൂടിന്റെ ഉള്ളിലൊക്കെ പോയി നോക്കുക, അല്ലെങ്കിൽ തൊഴുത്തിന്റെ സൈഡിലൊക്കെ പോയി, അല്ലെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ ഗുപ്തമായിട്ടുള്ള സ്ഥലത്തൊക്കെ പോയി നോക്കുക, എവിടെയാണ് ഈ മദ്യം വെച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ എവിടെയാണ് കൊട്ടായിട്ട് മറിച്ച് കോഴിയെ വെച്ചിരിക്കുന്നത്, ഇതൊക്കെയാണ് പോയി നോക്കുക. അതല്ല കുലാചാര കുലധർമ്മത്തിലുള്ള താല്പര്യ പ്രകടനം, അതിന്റെ അന്തസത്തയെ അറിയാനുള്ള താല്പര്യമാണ്. എന്താണ് ഇത്, ഇതിന്റെയൊക്കെ പൊരുൾ എന്താണ്, ഇതിലൂടെ എങ്ങനെ സാക്ഷാത്കാരം ലഭിക്കും എന്ന ചിന്തയും കൂടി വേണം. അപ്പോൾ അത്തരത്തിൽ, അല്ലെങ്കിൽ വേറെ കാര്യസാധ്യത്തിന് വേണ്ടി മാത്രമാവരുത്, കാര്യസാധ്യം വേണം പക്ഷെ മാത്രമാവരുത്. അപ്പോൾ അത്തരത്തിലുള്ള താല്പര്യം ഇല്ല എന്നുണ്ടെങ്കിൽ എത്ര വലിയ സഹോദരങ്ങളെ ബന്ധുക്കളാവട്ടെ, വർജയേ, അവരെ വർജിക്കണം, അവരെ മാറ്റി നിർത്തണം എന്നാണ് ഭഗവാൻ പറയുന്നത്. അപ്പൊ മനസ്സിലായില്ലേ നമ്മൾ എന്തുകൊണ്ടാ മാറ്റി നിർത്തി, നമുക്ക് എന്തുകൊണ്ട് പറഞ്ഞു തന്നില്ല എന്നുള്ളത്? നമ്മളെ വീട്ടിലെ കാരണവന്മാര് ഒരുപാട് സഹനങ്ങൾ സഹിച്ച് ത്യാഗങ്ങൾ സഹിച്ചിട്ടാണ് അവർ ഈ വിദ്യയെ നമ്മളുടെ കുടുംബത്തിലേക്ക് കൊണ്ടു, തറവാട്ടിലേക്ക് കൊടുത്തു. പക്ഷെ അവർക്ക് എന്താ വിഷമം? ഒരാൾ പോലും ഇതിനെ വേണ്ടവണ്ണം മനസ്സിലാക്കാൻ ശ്രമിച്ചിട്ടുണ്ടാവില്ല. പിന്നെ എന്താ, ഒരു പരികർമ്മിയായിട്ട് നിന്നിട്ടോ എത്തി നോക്കി കണ്ടിട്ടോ അറിഞ്ഞ വിവരങ്ങളാവും പലരിലും ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ എന്താ ഉണ്ടാവുക? ക്രിയാകോലാഹലങ്ങളാണ് പല തറവാടുകളിലും പല കുലാചാരത്തിന്റെ പേരിൽ നടന്നുകൊണ്ടിരിക്കുക. അപ്പൊ അതുകൊണ്ട് കാര്യമില്ല. ശിഷ്യ രഹസ്യം കഥനം എന്ന സൂത്രപ്രകാരം ശിഷ്യർക്ക് മാത്രമേ കുലാചാരത്തിന്റെ കുലധർമ്മത്തിന്റെ രഹസ്യം ഉപദേശിക്കുള്ളൂ. പഞ്ചമകാരങ്ങൾ കേവല ദ്രവ്യങ്ങളല്ല, അതിന്റെ അന്തസത്തയുണ്ട്. കൂടാതെ അത് ആത്മീയമായിട്ട് ചില വീക്ഷണങ്ങൾ മാത്രമല്ല. അപ്പൊ മദ്യം എന്ന് പറഞ്ഞ ആനന്ദത്തിന്റെ അമൃതധാര, മാംസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രസങ്ങളെ നാവിനെ നിയന്ത്രിക്കുക, അത്തരം കാര്യങ്ങളൊക്കെ പറയുന്ന രീതിയുണ്ട് അല്ലേ? ഇത് മാത്രമല്ല, ഇതല്ലാണ്ട് തന്നെ ഒരുപാട് യോഗ പദ്ധതികളുണ്ട്. അങ്ങനെ വരുമ്പോഴാണ് നമ്മളെ ആധാരങ്ങളെ ചലിപ്പിച്ച് നമുക്ക് പരിപൂർണ ആനന്ദത്തിലേക്ക് എത്താൻ പറ്റും, കുലയോഗത്തിലേക്ക് എത്താൻ പറ്റും. അപ്പോഴാണ് കുലയോഗി ഉണ്ടാവുക, കുലയോഗികൾ ഉണ്ടാവണം, മുത്തന്മാരും മുത്തിമാരും യോഗീശ്വരന്മാരൊക്കെ തറവാട്ടിൽ ഉണ്ടാവണം. അപ്പൊ അതിനെന്ത് വേണം? കേവല ആചാരങ്ങളിൽ നിന്ന് നമ്മൾ അതിന്റെ അന്തസത്തയിലേക്ക് പോകും. അഗ്നിമേളെ പുരോഹിതം എന്ന് പറയുന്ന ഋഗ്വേദം, ആ അഗ്നി അവർക്ക് കുണ്ടലിനിയാവുമ്പോൾ നമുക്ക് കുലദേവതയാണ്. അത് പുലാധാരം, മൂലാധാര സ്ഥിതമായിട്ടിരിക്കുന്നതാണ്. അതിനെ ഉപാസിച്ചാൽ പരിപൂർണമായ ജ്ഞാനം, യോഗഭോഗാത്മകമായിട്ടുള്ള ജീവിതവും സാധ്യമാണ്. അപ്പൊ അതുകൊണ്ട് കാരണവന്മാരെ നമ്മൾ പഴിക്കാതെ പ്രാകാതെ ഇനിയെങ്കിലും കുലധർമ്മത്തിന്റെ പേരിൽ ദ്രവ്യപൂജ മാത്രം ചെയ്തിരിക്കുകയാണെങ്കിൽ, കളം വരച്ച് അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കാട്ടിയില്ലേ, നമ്മൾ കൊമരം തുള്ളി ഇതൊക്കെ വേണം, കാട്ടുക നല്ലതൊക്കെ വേണം, പക്ഷെ അതിൽ മാത്രം ഒതുങ്ങാതെ ഇത് അന്തസത്തയെ മനസ്സിലാക്കണം. അപ്പോഴാണ് പൂർവികർ പറഞ്ഞു തന്നില്ലെങ്കിൽ അതിന് കാരണം നമ്മളുടെ പൂർവിക നമുക്ക് എവിടുന്നാണോ കണ്ണി മുറിഞ്ഞ് അവിടുന്ന് തൊട്ടിട്ട് ഇതിനെ അറിയാൻ വേണ്ടിയുള്ള പരിശ്രമം നമ്മുടെ ഭാഗത്തുനിന്നൊന്നും ഉണ്ടായില്ല. നമ്മൾ കേവലം തീറ്റയും കൂടിയും മാത്രം ആ ഒരു ഭോഗ ജീവിതം മാത്രം നയിച്ചത് കൊണ്ടാണ്. ഇനിയെങ്കിലും ഇത് അവിടുന്ന് കിട്ടിയില്ലെങ്കിൽ കണ്ണി മുറിയാതെ നമ്മൾ എന്ത് ചെയ്യാം, വേറൊരു ഗുരുവിൽ നിന്ന്, അതേ സമ്പ്രദായം പിൻപറ്റുന്ന ഒരു ഗുരുവിൽ നിന്ന് വിധിപ്രകാരം ഓടിപ്പോയാലൊന്നും കിട്ടില്ല കേട്ടോ. കുലധർമ്മം വേദവിദ്യ പോലെ ഒരു ഉപനയനം കഴിഞ്ഞാൽ പിറ്റേ ദിവസം പൂജയും പഠിപ്പിച്ച് അല്ലെങ്കിൽ സൂക്തങ്ങളും പഠിപ്പിച്ചിരുന്ന പോലെ അതല്ല കുലധർമ്മം. കുലധർമ്മം കൃത്യമായി ഗുരുശിഷ്യ ബന്ധത്തിൽ പരീക്ഷണങ്ങളുടെ, ഗുരു ശിഷ്യനെയും ശിഷ്യൻ ഗുരുവിനെയും പരീക്ഷിച്ച് നിരീക്ഷിച്ച് പൂർണ്ണമായി ബോധ്യം വന്നാൽ ഉപദേശിക്കുന്നതാണ്. അടുത്ത പരീക്ഷണങ്ങളായിരിക്കും. അപ്പൊ അങ്ങനെ കൃത്യമായി ക്ഷമയോട് കൂടിയിട്ട് നമ്മൾ നിൽക്കുകയാണെങ്കിൽ കൃത്യമായി നമുക്ക് അറിവ് കിട്ടും. പിന്നെ നമ്മൾ നമ്മുടെ പരമ്പരയിലേക്ക് ഇതേ വിധം പകർന്നു കൊടുക്കുക. മക്കളാച്ചിട്ട് പകർന്നു കൊടുക്കാൻ പാടില്ല. കള്ളും കോഴിയും വെട്ടാനും വെക്കാനും കുടിക്കാനും എല്ലാം പറഞ്ഞു കൊടുക്കാനുള്ളതെന്ന് മനസ്സിലാക്കുക. പലപ്പോഴും ഇത് എന്തിനായി കള്ളും കോഴിയും എന്നിങ്ങനെ ആവർത്തിച്ച് പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ ഈ പാരമ്പര്യം പിൻപറ്റുന്നവർ തന്നെ മനസ്സിലാക്കിയിരിക്കുന്നത് ഈ ദ്രവ്യങ്ങളാണ് എന്നാണ്. അതുകൊണ്ട് ഇങ്ങോട്ട് ആർഭാടം നടത്തുക ചെയ്യുക. ഇനി ഇതിനെ കണ്ട് മനസ്സിലാക്കിയ ആളുകളും എത്ര വലിയ പണ്ഡിതന്മാർ ചമയുന്നവരും അവർ മനസ്സിലാക്കിയിരിക്കുന്ന ഈ കുലധർമ്മം എന്ന് പറഞ്ഞാൽ അതാണെന്നാണ്. പക്ഷെ അങ്ങനെയല്ല, നമ്മൾ പലവട്ടം പറഞ്ഞു കഴിഞ്ഞു, ഊർധ്വാംനായമാണ്, പിന്നെ എന്താ പറയുക, അനുത്രാംനായം എന്ന് പറയും. അപ്പൊ അങ്ങനെയൊക്കെ ഉയർന്നുയർന്ന തലമാണ്, ഇതിന് പകരം വെക്കാൻ മറ്റൊന്നില്ല കുലധർമ്മം. അതുകൊണ്ടാണ് ഈ വേദാധിക വിദ്യ എന്ന കൗല സമദർശനം എന്ന് പറയുന്നത്. കൗലത്തെക്കാൾ കുലധർമ്മത്തെക്കാൾ ചേർത്ത് വെക്കാൻ പറ്റുന്ന ദർശനങ്ങൾ ശാസ്ത്രങ്ങളില്ല എന്നാ. ശാസ്ത്രമാണ്, ബോധ്യപ്പെടുന്നതാണ്, അറിവല്ല. വേദം അറിവാണ്, അറിവാണ്, കേട്ടറിവോ വായിച്ചറിവോ ഒക്കെയാണല്ലേ. എന്നാൽ കുലധർമ്മം ശാസ്ത്രമാണ്, ബോധ്യമാണ്. അപ്പോൾ സത്യമായി പറയപ്പെടുന്ന ഏകം സത് എന്നൊക്കെ പറയില്ലേ, ആ സത്ത് എന്ന് പറയുന്നത് എന്തോ എന്ന് അനുഭവത്തിൽ കൊണ്ടുവന്ന് അതിന്റെ സ്വരൂപം എന്താണ്? ആനന്ദം. അപ്പൊ പരമമായ ആനന്ദത്തെ അനുഭവിക്കാനുള്ള ഏക മാർഗം അതെങ്ങനെയാ? ഒന്നിനെയും ത്യാഗം ചെയ്തുകൊണ്ടല്ല, എല്ലാം അനുഭവിച്ചുകൊണ്ട്, ധാർമ്മികമായി അനുഭവിച്ചുകൊണ്ട് ജീവിതം പരിപൂർണമായി ധർമാർത്ഥ കാമമോക്ഷമാകുന്ന പുരുഷാർത്ഥങ്ങളെ പരിപൂർണമായി നമുക്ക് നൽകാൻ കഴിയുന്ന ഒരേ ഒരു ശാസ്ത്രം, ആ മഹത്തരമാർന്ന യോഗഭോഗാത്മകമായി ഭഗവാൻ പരമേശ്വരൻ സംസാര സാഗരത്തിൽ ഉഴലുന്ന മനുഷ്യർക്ക് വേണ്ടി, ഏതെങ്കിലും ജാതിക്കോ വർണ്ണത്തിനോ ലിംഗത്തിനോ ഒന്നുമല്ല, മനുഷ്യർക്ക് വേണ്ടിയിട്ട്, ഈ ഒരു ജനതയ്ക്ക് വേണ്ടിയിട്ട്, ലോകർക്ക് വേണ്ടിയിട്ട് ഭഗവാൻ പരമശിവൻ അനുഗ്രഹിച്ചു നൽകിയ അമൃതമാണ്, വരദാനമാണ് ഈ പറയപ്പെടുന്ന മഹാശാസ്ത്രം, അതായത് കുലധർമ്മം, കുലശാസ്ത്രം, കുലാചാരം.